ഭാഗവതം നടത്തുമ്പോൾ ഒരു മുളയുടെ ഉള്ളിലിരുന്നു കൊണ്ട് ധുന്ധുകാരി സപ്താഹം കേട്ടു എന്നും ഓരോ ദിവസം കമ്പുകൾ ഒടിഞ്ഞ് ഏഴാമത്തെ ദിവസം വൈഷ്ണവ തേജസ് പുറത്തു വന്നു എന്ന കഥകളൊക്കെ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ മരിച്ച ആൾക്കല്ലേ ഇത് ചെയ്തത്? അവരുടെ ആത്മാവിന് മുക്തി കൊടുക്കാനല്ലേ ചെയ്തത്? അപ്പം പിന്നെ മരിച്ച വീട്ടിൽ ഭാഗവതം വായിക്കുന്നത് ആത്മാവിന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അപ്പം അത് വായിക്കുന്നതിൽ എവിടെ തെറ്റുള്ളത്? ഇതൊക്കെ അന്ധവിശ്വാസം വെറുതെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കുറേ ദുഷ്ടാത്മാക്കളെ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളാണ് സംസ്കാരത്തിന് വളരെയധികം ഈ എന്താ പറയുക ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കും ഭാഗവതം വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? ഭാഗവതത്തിലെ 17-ാം അധ്യായം, പ്രഥമ സ്കന്ധത്തിലെ 17-ാം അധ്യായത്തിലെ 22-ാം ശ്ലോകം ഇങ്ങനെയുള്ള പ്രചരണം നടത്തുന്നവർ വായിക്കണം. അതിൽ പറയുന്നുണ്ട്, യത് അധർമ്മകൃതസ്ഥാനം സൂചകസ്യാപി തദ്ഭവേ എന്നാണ്. മറ്റൊരാൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് അറിവില്ലാതെ ഒരുത്തൻ പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് അറിവുണ്ടാവണം, ശാസ്ത്രം പഠിച്ചവരായിരിക്കണം. ശാസ്ത്രം അറിയാതെ നിങ്ങൾ തെറ്റായി ചെയ്യരുത് എന്ന് പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റൊരാളുടെ ആചാരാനുഷ്ഠാനങ്ങളെ നിങ്ങൾ തെറ്റാണെന്ന് പറയുന്നുവെങ്കിൽ നിങ്ങളാണ് അധർമ്മികൾ. ആ പാപം നിങ്ങൾ അനുഭവിക്കണം. നിങ്ങളാണ് വഴിതെറ്റിക്കുന്നവരെ. അതുകൊണ്ട് യത് അധർമ്മഗതസ്ഥാനം സൂചകൻ, അത് മറ്റൊരാൾ ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്നവൻ തദ്ഭവേത്, അവൻ അധർമ്മിയാണെന്നറിയുക. അതുകൊണ്ട് ഇത്തരം ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നവരെ പറയുന്നതൊന്നും കേൾക്കരുത്. അവർ എന്ത് തന്നെ പ്രചരിപ്പിച്ചാലും ഒരു കാതുകൊണ്ട് കേൾക്കുക, ഒരു കാതുകൊണ്ട് വിടുക. പണ്ട് ഗായത്രി ചൊല്ലരുത് സ്ത്രീകളെന്നും വിഷ്ണു സഹസ്രനാമം ചൊല്ലരുത് സ്ത്രീകളെന്നൊക്കെ പ്രചരിപ്പിച്ച ആളുകളുണ്ട്. എന്നിട്ട് അവരൊക്കെ ഇന്നിപ്പോൾ എവിടെ പോയി? ഇന്ന് എത്രയോ സ്ത്രീകൾ ഗായത്രി ചൊല്ലുന്നു. നിങ്ങൾ ഇന്തോനേഷ്യയിലെ ബാലിയിലൊന്ന് പോയി നോക്കൂ. രാവിലെ എണീറ്റാൽ ഭൂർഭുവസ്വത്തസവിതോർവരണ്യം ഭർഗോദേവസ്യ ധീമഹി എന്ന് ചൊല്ലുന്ന സ്ത്രീകളെ കാണാം. എന്ത് ദോഷമുണ്ട് അവർക്ക്? ഗായത്രി ചൊല്ലാൻ പാടില്ല എന്ന് ആരാ പറഞ്ഞത്? എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന മന്ത്രങ്ങളാണ് ഭാരതീയർ എഴുതി വച്ചിരിക്കുന്ന ഋഷിവര്യന്മാർ. സ്ത്രീകളെ മാറ്റി നിർത്തിയിട്ടില്ല, മരിച്ച വീട്ടിൽ നിന്ന് മന്ത്രങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ല. മനസ്സിലാവുണ്ടല്ലോ? അതുകൊണ്ട് നമ്മൾ രണ്ടും മനസ്സിലാക്കണം. മരിച്ച വീട്ടിലുള്ളവർ അമ്പലത്തിൽ പോകരുത്, പുലയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതും ഇതുമായിട്ട് എന്താ ബന്ധം? എന്തുകൊണ്ടാണ് മരിച്ച വീട്ടിൽ നിന്ന് അവിടേക്ക് പോകരുത് എന്ന് പറയാൻ, എന്താ പറയുക, ക്ഷേത്രങ്ങളിൽ പോകരുതെന്ന് പറയാൻ കാരണം വെച്ചാൽ ക്ഷേത്ര അന്തരീക്ഷം ഭജനത്തിനുള്ളതാണ്. അപ്പം മരിച്ച വീട്ടിലൊരാൾ അവിടെ പോകുമ്പോൾ സ്വാഭാവികമായും അവിടെ വന്നിട്ടുള്ളവർ ഇവരെ കാണുമ്പോൾ അവരുടെ മനസ്സിനെ ആ മന്ത്ര സംസ്കാരത്തിൽ നിന്ന് മാറ്റും.
ആ തരത്തിൽ നമ്മുടെ മനസ്സുകൊണ്ട് ഒരാൾക്കും ഒരു സ്ഥലത്തും ബുദ്ധിമുട്ടുണ്ടാവരുത്. എന്നെക്കൊണ്ട് മാ വിദ്വിഷാവഹേ അദ്വേഷ്ടാ സർവഭൂതാനാം, എന്നെക്കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കട്ടെ എന്ന് ചിന്തിക്കാൻ മാത്രം വിശാല മനസ്സുള്ള ആളുകളായിരുന്നു. അപ്പം ഇത്ര ദിവസം ഇത്ര ദിവസം എന്നൊക്കെ വെച്ചത് എന്താ വെച്ചാൽ ഓരോ കാലഘട്ടത്തിൽ ഓരോ സമൂഹം വെച്ചതാണ്. എനിക്ക് ആ കാര്യത്തിലൊക്കെ നിങ്ങളോട് പറയാനുള്ളത്, നമുക്കൊരു കോമൺ ആയിട്ട് ഇന്ന ഇത്ര ദിവസം എന്നത് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റണം. എല്ലാവർക്കും ആ കാര്യത്തിലൊക്കെ മാറ്റം വരുത്താം. ഇത്ര ദിവസം ഇന്ന ആളുകൾ ഫോളോ ചെയ്യണം എന്നൊന്നും എവിടെയും കർക്കശമായിട്ടൊന്നും പറഞ്ഞു വെച്ചിട്ടില്ല. ഇതെല്ലാം ഓരോ ദേശകാലങ്ങൾക്കനുസരിച്ച് രൂപപ്പെട്ടതാണ്. എന്നാലും മരിച്ച വീടുകളിൽ നാമം ജപിക്കുന്നത്, ഭാഗവതം വായിക്കുന്നത് അത്യുത്തമമാണ്. ഇനി രാമായണം വായിക്കാം, ഗീത വായിക്കാം, ഭാഗവതം വായിക്കാൻ പറ്റിയ നാരായണീയം വായിക്കാം. കഴിഞ്ഞ ദിവസം മരിച്ച ഒരു വീട്ടിൽ എന്നോട് ചോദിച്ചു, സ്വാമിജി ഇന്നാൾ മരിച്ചു, എന്ത് ചെയ്യണമെന്ന്? ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് നാരായണീയം വായിക്കൂ. നാരായണീയത്തിലെ കൃഷ്ണാവതാരവും അതുപോലെ തന്നെ ഉദ്ധവ ഉപദേശങ്ങളൊക്കെ വായിക്കാൻ പറഞ്ഞു. അവരാ ശരീരത്തിന് ചുറ്റും ഇരുന്നുകൊണ്ട് ഗംഭീരമായിട്ട് വായിച്ചു. അതുകൊണ്ടോ ആ വീട്ടിലുള്ളവർക്ക് പോലും മരിച്ച ആളോടൊരു ബഹുമാനം. കാരണം ആത്മാവ് ഭഗവാന്റെ പാദത്തിൽ തന്നെ എത്തിയല്ലോ ഈ മന്ത്രസംസ്കാരം കൊണ്ട്. അതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. അതുകൊണ്ട് വിളക്ക് കൊളുത്തുന്നതിലോ നാമം ജപിക്കുന്നതിനോ പുരാണങ്ങൾ വായിക്കുന്നതിലോ ഒന്നും ഒരു തെറ്റും എവിടെയും എഴുതി വച്ചിട്ടില്ല. തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര എന്നാണ് കൃഷ്ണൻ ഗീതയിൽ നമ്മളെ പഠിപ്പിച്ചുള്ളത്. അപ്പൊ തസ്മാ സർവേഷു കാലേഷു മാം അനുസ്മര എന്ന് പറഞ്ഞാൽ മരിച്ച സമയത്ത് എന്നെ ജപിക്കരുത്, ഭജിക്കരുത്, മരിച്ച വീട്ടിൽ എന്നെ ഭജിക്കരുത്, ജപിക്കരുത് എഴുതി വെച്ചിട്ടില്ല. മരിച്ച വീട്ടിലും പെടും, ജനിച്ച വീട്ടിലും പെടും. അപ്പം ഇന്ന സ്ഥലത്തെ ഇതെല്ലാം ചെയ്യാവൂ എന്നത് എവിടെയും നമ്മുടെ ശാസ്ത്രങ്ങളിൽ എഴുതി വയ്ക്കാത്തത് കൊണ്ട് നമ്മളിതെല്ലാം ശീലിക്കണം. അതുകൊണ്ട് ഒരു കാര്യം കൂടി, ഇപ്പം ശ്രീരാമസ്വാമിയുടെ കാലഘട്ടത്തിൽ അച്ഛൻ മരിച്ച സമയത്ത് ശ്രീരാമസ്വാമി അച്ഛന് വേണ്ടി കർമ്മം ചെയ്യുന്നു. നോക്കൂ, നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു പക്ഷിക്ക് വേണ്ടി മനുഷ്യൻ കർമ്മം ചെയ്യുന്നത്? അപ്പം ശ്രീരാമസ്വാമി ജടായു മരിച്ചപ്പം ആ പക്ഷിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്തു എന്നാണ്, ആ പക്ഷിക്കനുസരിച്ച്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കാണുന്നത് ആ പക്ഷി മരിക്കുന്നതിന് മുമ്പും ശ്രീരാമസ്തുതി ചെയ്തിട്ടാണ് മരിക്കുന്നത്. അതാണ് ജടായു സ്തുതി എന്ന പേരിൽ പ്രസിദ്ധമായിരിക്കുന്ന സ്തുതിയും. ഈ തരത്തിൽ പണ്ടുള്ളവർ മരിക്കുന്നതിന് മുമ്പ് പോലും സ്തുതി ചെയ്തിട്ടുണ്ടെങ്കിൽ മരിച്ച വീട്ടിൽ സ്തുതി ചെയ്താൽ എന്തായാലും ദോഷം? അവിടെ എവിടെ ദോഷമുണ്ടെന്ന് പറഞ്ഞത്? അതുകൊണ്ട് ഈ ദോഷദൃക്കുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് ശാസ്ത്രം പഠിക്കാതെ അന്ധവിശ്വാസങ്ങളെ വളർത്തിയെടുക്കുന്നവർ. ഭഗവാന്റെ ഭക്തിക്ക് മുമ്പിൽ, ഭഗവാന്റെ നാമസങ്കീർത്തനത്തിന് മുമ്പിൽ, പുരാണ പാരായണത്തിന് മുമ്പിൽ യാതൊരു ദോഷങ്ങളും ഇല്ല. ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, പുരാണങ്ങളിൽ പറയും, വിഷ്ണു പുരാണത്തിൽ പറയും, നാഹം വസാമി വൈകുണ്ഠേ ന യോഗിനാം ഹൃദയേപി വാ എത്ര ഗായന്തി മദ്ഭക്ത തത്ര തിഷ്ഠാമി നാരദ. എന്നെ ഭജിക്കുന്നിടത്താണ് ഞാനുള്ളത്. അപ്പം മരിക്കുന്നിടത്തും ഭജിച്ചാൽ അവിടെ ഭഗവാൻ ഉണ്ടാവില്ലേ? അവിടെ ഭജിക്കരുതെന്നാണോ നിങ്ങൾ പറയണത്? ജപിക്കരുതെന്നാണോ നിങ്ങൾ പറയണത്? എന്ത് ദുഷ്ടത്തരമാണത്? തെറ്റായ ഒരു സംസ്കാരത്തെയല്ലേ നിങ്ങൾ വളർത്തിയെടുക്കാൻ നോക്കുന്നത്? അതുകൊണ്ട് ഇത്തരം കൂട്ടരെ നമ്മളൊന്ന് മാറ്റി നിർത്തണം. കാരണം ഇവരാണ് അവിദ്യാമന്തരേ വർത്തമാന, അവിദ്യ അറിവില്ലായ്മയുടെ ഉൾക്കയത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ടോ സ്വയം ധീരാ പണ്ഡിതം മാന്യമാന, എല്ലാം അറിയാമെന്നുള്ള ഒരു അങ്ങേയറ്റത്തെ എന്താ പറയുക, ഗർവിൻ്റെയും ശാസ്ത്രമറിയാത്ത എന്നിട്ട് അറിയാമെന്നുള്ളൊരു ഭാവവും വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ദന്ത്രമ്യമാന പര്യന്തി മൂഢ അന്ധേനൈവ നീയമാന യഥാന്ത. ഇവനൊരു മൂഢനാണ്, അന്ധനാണ്. ഈ അന്ധൻ മറ്റുള്ളവരെയും അന്ധനാക്കും. അതുകൊണ്ട് ഇത്തരം കൂട്ടരെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഒന്ന് എന്താ പറയുക, അവഗണിക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ കാര്യത്തിൽ ഏറെ എടുത്തു പറയേണ്ടതുള്ളത് എനിക്ക് ശ്രീനാരായണ മിഷൻ പ്രവർത്തകരോടാണ്. അവർക്ക് കുറേയും കൂടി ഈ കാര്യത്തിൽ അവരുടെ ആചാര്യന്മാർ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഈ NSSനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും ഈ കാര്യത്തിലൊരു വ്യക്തത വേണം. പലപ്പോഴും നിങ്ങളുടെ ഒരു സമൂഹത്തിലാണ് ഈ ചോദ്യങ്ങൾ കൂടുതൽ ഉയർന്നു വന്നിട്ടുള്ളത്. കാരണം ചൊല്ലുന്നത് തെറ്റോ ശരിയോ എന്നതിനെക്കുറിച്ചൊന്നും ഒരു ആചാര്യ പരമ്പരകളെ പിന്തുടരണം. എല്ലാ ശ്രീനാരായണ മിഷൻ പ്രവർത്തകരും ഒരു ഗുരുവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നമിക്കുന്നു. എന്തുകൊണ്ട് NSS പ്രവർത്തകർക്ക് ചട്ടമ്പി സ്വാമികളെ പോലുള്ള ഒരു ഗുരുവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നമിച്ചുകൂടാ? ഒരു ഗുരു സംസ്കാരമില്ലാതെ പോയാൽ, ഗുരുത്വമില്ലാതെ പോയാൽ അവിടെയാണ് ഇതുപോലുള്ള വഴികളൊക്കെ ആളുകൾ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളെ തെറ്റിക്കുന്നത്. അതുകൊണ്ട് ഗുരുത്വമുള്ളവരായി തീരുക. അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. നമുക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം എല്ലാവരും പ്രയത്നിച്ചാൽ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് നല്ല ശാസ്ത്രങ്ങളുണ്ടല്ലോ, ആചാര്യ പരമ്പരകളുണ്ടല്ലോ. എന്തിന് നാം ഈ സംശയങ്ങളും അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളൊക്കെ അനുകരിക്കണം? നല്ലത് കേൾക്കുക, നല്ലത് പഠിക്കുക, നല്ലത് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. പല തരത്തിലുള്ള സംശയങ്ങൾ മനുഷ്യ മനസ്സിനെ മതിക്കാറുണ്ട്. എങ്കിലും ഇന്നത്തെ തലമുറ പലപ്പോഴും പുരാണങ്ങളെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കുന്നത് നമ്മൾ കാണുന്നു. നമ്മുടെ കുട്ടികൾക്ക് പലപ്പോഴും നമ്മുടെ പുരാണങ്ങളെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്തൊക്കെ സംശയങ്ങളാണ് നമ്മുടെ പുരാണങ്ങളെ സംബന്ധിച്ചുള്ളതെന്ന് കുട്ടികളോട് സംവദിക്കുമ്പോഴാണ് കൂടുതൽ അറിയുന്നത്. അതിനൊരു കാരണം, ഇതര മതസംസ്കാരങ്ങളുമായി ചേർന്ന് കഴിയുന്ന നമുക്ക് നമ്മുടെ കഥകളെ നോക്കുമ്പോൾ അതിൽ പല ന്യൂനതകളും കാണാൻ പറ്റും. അത് വാസ്തവത്തിൽ കഥകളിലുള്ള ന്യൂനതകളല്ല, നാം മനസ്സിലാക്കുന്നതിലുള്ള ന്യൂനതകളാണ്.
ഞാനൊരു ഭാഗം ഇന്നിവിടെ അവതരിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ രാമൻ്റെ ഏറ്റവും വലിയ ഹ്യൂജ് പ്രതിമ. അപ്പം അങ്ങനെയുള്ള രാമൻ മനുഷ്യത്വം ഉള്ള ആൾ തന്നെയാണോ? കാരണം ഗർഭിണിയായ സീതയെ മനുഷ്യപ്പറ്റില്ലാതെ കാട്ടിലുപേക്ഷിച്ച ഒരു നന്ദികേട് രാമൻ കാണിച്ചില്ലേ? അപ്പോൾ ഒരു അലക്കുകാരൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഒരു രാമൻ ഇത് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെയുള്ള രാമനെ ദൈവതുല്യം കാണാൻ പാടോ എന്നൊക്കെയായിരുന്നു ആ കുട്ടിയുടെ ചോദ്യം. അപ്പോൾ വളരെ ആവേശത്തോടു കൂടിയാണ് കുട്ടി എന്നോട് സംസാരിച്ചത്. കാരണം എന്തോ രാമൻ അരുതാത്തൊരു തെറ്റൊക്കെ ചെയ്തതുപോലെ. ഞാൻ വളരെ സൗമ്യമായിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, കുട്ടി, നിൻ്റെ ശരീരത്തിൽ ഒരു ട്യൂമർ കയറി പിടിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ശരീരത്തിനെ അത് ഒരു വേദനയുണ്ടാക്കും, അത് മുറിച്ചെടുക്കൽ. ആ വേദന സഹിക്കാനുള്ള വിഷമം കൊണ്ട് നീ അത് മുറിച്ചെടുക്കണ്ടെന്ന് പറയൂ? നീ ആ രോഗത്തെ വളരാൻ അനുവദിക്കൂ? ഇതുപോലെയാണ് നമ്മുടെ സമൂഹത്തിലെ നല്ലതും ചീത്തതൊക്കെ തിരിച്ചറിഞ്ഞ് ചീത്തതിനെ മാറ്റി നിർത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റി നിർത്തേണ്ടതുണ്ട്, അത് നല്ലതിന് വേണ്ടിയിട്ടാണ്. ശരീരത്തിലെ ഒരു മുഴ മാറ്റുന്നത്, മുറിച്ചു മാറ്റുന്നത് മൊത്തം ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും ഇതും എന്തായിട്ട് എന്താ ബന്ധം? ഈ ശരീരത്തിൻ്റെ രോഗവും കഥയായിട്ട് എന്താ ബന്ധം? ഞാൻ അവളോട് പറഞ്ഞു, രാമൻ സീതയെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല, ഉപേക്ഷിക്കുകയില്ല. കാരണം രാമൻ അങ്ങനെ ഉപേക്ഷിച്ചിരുന്നെങ്കിൽ വീണ്ടും പോയി സീതയെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്ന ഒരു രാമനുണ്ട്. ആ കഥ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കഥയുണ്ട്. രാമൻ വാത്മീകി ആശ്രമത്തിൽ ചെന്ന് സീതയെ കൂട്ടിക്കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ രാമൻ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് രാമനെ ചെയ്യോ? ഇല്ല. അപ്പോൾ എന്തിനാണ് രാമൻ സീതയെ വാത്മീകി ആശ്രമത്തിലാക്കുക ചെയ്തത്? കാട്ടിൽ ഉപേക്ഷിച്ചു എന്നത് തെറ്റാണ്. ഇതൊക്കെ വെറുതെ ചില എന്താ പറയുക, ഇതിനെ പരിഹസിക്കാനായിട്ട് നിന്ദിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട കുറേ ആൾക്കാർ പറയുന്നു കൂട്ടുന്നതാണ്. പ്രത്യേകിച്ച് കുറേ രാഷ്ട്രീയക്കാർക്കും അതിൽ പങ്കുണ്ട്. കാട്ടിലേക്ക് ഉപേക്ഷിച്ചില്ലേ? കാട്ടിലൊന്നും ഉപേക്ഷിച്ചില്ലേ, ആശ്രമത്തിലേക്കാണ്. അത് ഉപേക്ഷിക്കല്ല, അവിടെ കൊണ്ട് ഏൽപ്പിക്കുക തന്നെയാണ്. മഹർഷിയുടെ അടുത്ത് ഏൽപ്പിച്ചു പോരുകയാണ്. അപ്പോൾ എന്താണ് രാമനത് ചെയ്യാൻ കാരണം? അപ്പോൾ കഥാസന്ദർഭം പറയട്ടെ. ഒരു അലക്കുകാരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ വൈകി വന്നപ്പോൾ സീത ഈ രാമൻ സ്വീകരിച്ച പോലെ നിന്നെ ഞാൻ അങ്ങോട്ട് കൈനീട്ടി സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ്. ഇത് രാമൻ കേട്ടതിൻ്റെ പേരിലാണ് സീതയെ ഉപേക്ഷിക്കുന്നത് എന്നൊക്കെയാണല്ലോ നമ്മൾ പറഞ്ഞു കേട്ടത്. ഏതായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് സീതയുടെ മഹത്വമാണ്. സീതാദേവിയിൽ കാണുന്ന ഒരു മഹത്വം, രാമൻ്റെ മനസ്സിനെ അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് സീതാദേവിക്കുണ്ടായിരുന്നു. അപ്പം സീതാദേവി നോക്കുമ്പോൾ തന്നെക്കുറിച്ചുള്ള ചില അപവാദങ്ങൾ, ഊഹാപോഹങ്ങൾ, ചില ചീത്ത സംസാരങ്ങൾ ചുറ്റും അയോധ്യയിലും അതുപോലെ കൊട്ടാരത്തിന് ചുറ്റും ഉണ്ട്. ചിലരെൻ്റെ ചാരിത്രത്തെ, പാതിവൃത്യത്തെ സംശയിക്കുന്നുണ്ട്.
സീതാദേവി ഇത് തിരിച്ചറിഞ്ഞു. സീതാദേവിക്ക് മനസ്സിലായി, എന്നെ ഒരു സംശയത്തിൻ്റെ നോട്ടത്തിലൂടെ ആളുകൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് സന്തോഷവതിയായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ സന്തോഷവതിയല്ലെങ്കിൽ എൻ്റെ ഗർഭസ്ഥ ശിശുവിനെ അത് ബാധിക്കും. അതുകൊണ്ട് ഇവിടെ നിന്നും മാറി നിൽക്കണം. ശ്രീരാമസ്വാമിയോട് സീതാദേവിയാണ് പറയുന്നത്, എനിക്ക് വാത്മീകി മഹർഷിയുടെ ആശ്രമം വരെ ഒന്ന് പോവാൻ മോഹമുണ്ട്, എന്നെ ഒന്ന് കൊണ്ടുവിടണം. ഇത് കേട്ടപ്പോൾ രാമന് സന്തോഷമായി. കാരണം അപവാദങ്ങളുടെ നടുവിൽ സീത പ്രസവിക്കുന്നതിനേക്കാൾ നല്ലത് ആശ്രമ അന്തരീക്ഷത്തിൽ തന്നെ സീത പ്രസവിക്കട്ടെ. ഇതായിരുന്നു രാമൻ്റെ മനസ്സിൽ. ഏതായാലും പിറ്റേ ദിവസം ലക്ഷ്മണനെയും കൂട്ടി ആ കാട്ടിൽ വാത്മീകി ആശ്രമത്തിൽ സീതയെ ഉപേക്ഷിച്ചു എന്ന് പറയരുത് പ്ലീസ്, അങ്ങനെ ഒരു വാക്ക് ഞാനും നിങ്ങൾ ഉപയോഗിക്കരുത്. ആശ്രമത്തിൽ മഹർഷിയെ സീതയെ മഹർഷിയുടെ കയ്യിൽ സീതയെ ഏൽപ്പിച്ചു. അങ്ങനെ സീതാദേവി പൂർണ്ണ ഗർഭിണിയായിക്കൊണ്ടിരിക്കുകയാണ് ആശ്രമത്തിൽ. അങ്ങനെ വേദമന്ത്രങ്ങളും, അവിടെ കുട്ടികളുണ്ട്, വേദ പഠിക്കുന്ന വേദം ചൊല്ലുന്ന കുട്ടികളുണ്ട്. ആ വേദോച്ചാരണങ്ങളൊക്കെ കേട്ട് ദേവി ആ കുട്ടികളെ വളർത്തുകയാണ്, കുട്ടികളെ ഗർഭത്തിലങ്ങനെ പോഷിപ്പിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ആ നല്ല അന്തരീക്ഷത്തിൽ, വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന അന്തരീക്ഷത്തിലാണ് വളർന്നു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ പിൽക്കാലത്ത് ലവകുശന്മാരായി രാമായണം പാടിക്കൊണ്ട് അയോധ്യ തെരുവുകളിലൂടെ നടക്കുമ്പോഴാണ് രാമൻ അവരെ തിരിച്ചറിഞ്ഞ് വിളിച്ച് സ്വീകരിച്ച് പിന്നീട് ലവകുശന്മാരെ അയോധ്യയുടെ ചക്രവർത്തിമാരാക്കി മാറ്റുന്ന കഥയൊക്കെ പിന്നെ രാമായണത്തിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ തലമുറയോട് പറയാനുള്ളത്. ഒന്ന്, ഗർഭിണിയായ ഒരു പെൺകുട്ടി വീട്ടിൽ വളരുമ്പോൾ ആ കുട്ടിക്ക് നേരെ ആരെങ്കിലും മുഖം കറുപ്പിച്ചുകൊണ്ട് മനസ്സിന് വേദനയുണ്ടാക്കുന്ന പെരുമാറ്റങ്ങളും പ്രവൃത്തികളും വാക്കുകളും പറയുമ്പോൾ അതാ ഉള്ളിലിരിക്കുന്ന കുഞ്ഞിനെ ബാധിക്കുമെന്ന് ഇന്ന് സൈക്കോളജിസ്റ്റുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ന് നാം ഏറെ സൈക്കോളജി പഠിച്ചു വന്ന വിഷയമായതുകൊണ്ട്, ഗവേഷണം ചെയ്തെടുത്തതുകൊണ്ട് ഗർഭസ്ഥ ശിശുവിനെ പുറമേയുള്ള അന്തരീക്ഷ വാക്കുകളും ശബ്ദങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ആ അമ്നോട്ടിക് ഫ്ലൂയിഡിലൂടെ കുട്ടി അതിൻ്റെ വൈബ്രേഷൻ അറിയുന്നുണ്ട് എന്ന് ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തൻ്റെ വയറ്റിലിരിക്കുന്ന കുട്ടി നല്ല ശബ്ദങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ, നല്ല സ്നേഹമുള്ള അന്തരീക്ഷത്തിലല്ല എങ്കിൽ, സന്തോഷം തരുന്ന ചുറ്റുപാടിലല്ല എങ്കിൽ അത് ആ കുട്ടിയുടെ ജീവിതത്തെ താളം തെറ്റിക്കും, കുട്ടിയുടെ സ്വഭാവത്തെ അത് വഴിതെറ്റിക്കും. കുട്ടിയിൽ ചില മാനസിക വിഭ്രാന്തികൾ വരാം. പല കുട്ടികളും ചെറുപ്പത്തിൽ തന്നെ വഴിതെറ്റിപ്പോകുന്നതിന് ഈ ഗർഭകാലം മുതൽക്കുള്ള വളർച്ച അതിനെ സ്വാധീനിക്കുന്നു എന്ന് ഡോക്ടർ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു അമേരിക്കയിലെ സൈക്യാട്രിസ്റ്റ് ഉണ്ട്. അദ്ദേഹം ഡോക്ടർ ബ്രേറൻ വെയ്സ് എന്ന പോലുള്ള ഡോക്ടർമാർ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകമൊക്കെ വായിച്ചാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. കുറേ ബുക്കുകൾ നമുക്ക് മലയാളത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ പുസ്തകം ബ്രേറൻ വെയ്സ് എന്ന് പറയുന്ന ഡോക്ടറുടെ പുസ്തകങ്ങൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഒരു വശത്ത് അന്തരീക്ഷം നന്നായിരിക്കണം എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, ഗർഭിണികളായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷിക്കാം. നിങ്ങളും ഗർഭം ധരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗർഭിണികളുണ്ടെങ്കിൽ വേദമന്ത്രങ്ങൾ കേൾക്കുക, വിഷ്ണു സഹസ്രനാമം, ഭാഗവതമൊക്കെ കേൾക്കുക. അങ്ങനെ കേട്ടിട്ട് നിങ്ങൾ ആ കുട്ടിയിലേക്ക് നോക്കൂ. ആ വളർന്നു വരുന്ന കുട്ടിക്കുണ്ടാകുന്ന ഒരു വലിയ ഒരു സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ ഉള്ളൊരു വിനയവും വിവേകവും മഹത്വവും ധൈര്യവും വളരെ വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ കേട്ട് കാണും, 6 മാസം ഗർഭത്തിലിരുന്ന് ഭാഗവതം കേട്ട പ്രഹ്ലാദൻ്റെ കഥയും യുദ്ധതന്ത്രം പഠിച്ച അഭിമന്യുവിൻ്റെ കഥയൊക്കെ. ഇപ്പം ഇവിടെ മോഡേൺ സൈക്യാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും പറയുന്നുണ്ട്, ഗർഭിണികൾ 6 മാസം മുതൽ കുട്ടികളുടെ വളർച്ചയെ ഏറെ ശ്രദ്ധിക്കണം. മാംസം അതുപോലെ മത്സ്യം ഇത്തരം കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് മറ്റ് മെഡിസിനൊക്കെ എടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. കാരണം അത് കുട്ടിയെ ബാധിക്കും. ഇന്നിപ്പോൾ അത് വളരെയധികം അവയർനെസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം? വേദങ്ങളും മന്ത്രങ്ങളും പുരാണങ്ങളും കേൾക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ കുട്ടികളെ വളർത്തുമ്പോൾ ആ കുട്ടികളുടെ ബുദ്ധിപരമായ മാനസികമായ വളർച്ചയും വികാസവും അത്ഭുതകരമായിരിക്കും. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തായിരിക്കും. ഒരമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്പത്താണ് ഗർഭിണിയായിരിക്കുമ്പോൾ ഭാഗവതം കേൾക്കുക, ഭാഗവതം വായിക്കുക, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. ഞാൻ അനവധി കുട്ടികളെ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സംസ്കാരമുള്ള കുട്ടികളുണ്ടല്ലോ, അത് എന്ത് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത അത്രയും മഹത്വമുള്ള കഴിവുള്ള സംസ്കാരമുള്ള കുട്ടികൾ. ഇത് നമുക്ക് വാർത്തെടുക്കണം, വളർത്തിയെടുക്കണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ നാം രാമായണത്തിലൂടെ സീത നേടിയെടുത്ത സംസ്കാരം, 5000-ലധികം വർഷം മുമ്പ് സീതാദേവി നമുക്ക് കാണിച്ചു തന്ന ഒരു സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരണം. നിങ്ങൾ സമൂഹത്തിലുള്ള മറ്റുള്ളവരോട് പറയണം, രാമൻ സീതയെ ഉപേക്ഷിക്കുകയല്ല ചെയ്തത്. സീത സംസ്കാരമുള്ള, അറിവുള്ള, കഴിവുള്ള, വിനയമുള്ള, വിവേകമുള്ള കുട്ടികൾക്ക് ജന്മം നൽകാൻ വേണ്ടി, മഹാന്മാരായ കുട്ടികൾക്ക് ജന്മം നൽകാൻ വേണ്ടി ഒരു മന്ത്രങ്ങളും മറ്റും കേൾക്കുന്ന ചുറ്റുപാടിലേക്ക് സീത സ്വയം തിരഞ്ഞെടുത്ത് സീത കുട്ടികളെ ആ മഹാന്മാരാക്കി തീർക്കാൻ വേണ്ടി പ്രതിജ്ഞ ചെയ്ത് പോയതാണ്. സീതയാണ് തിരഞ്ഞെടുത്തത്. സീത പറഞ്ഞ പ്രകാരം തന്നെയാണ് വാത്മീകി ആശ്രമത്തിലേക്ക് രാമൻ കൊണ്ടുവിടുന്നത്. അല്ലാതെ സീത കാട്ടിലുപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. സീത വേറെ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞില്ലെങ്കിൽ അവിടെ ആയിരിക്കും കൊണ്ടുവിട്ടിട്ടുണ്ടാവുക. സീതാദേവി ഓപ്റ്റ് ചെയ്തത് വാത്മീകി ആശ്രമത്തിൽ തന്നെയാണ്. അതുകൊണ്ട് സീതാദേവി എന്തിനാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്കൃഷ്ടന്മാരായ പുത്രന്മാർ തനിക്കുണ്ടാവണേ. ഇത് ഓരോ ഗർഭിണികളും ഒന്ന് ഭാവന ചെയ്ത് നോക്കൂ. മഹാന്മാരായ ശ്രേഷ്ഠന്മാരായ കുട്ടികൾ ഞങ്ങൾക്കുണ്ടാവണേ എന്ന് നിങ്ങളുടെ മനസ്സിലും അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയും ചിന്തയുമുണ്ടെങ്കിൽ നിങ്ങളും വേണ്ടത് ഭാഗവതം കേൾക്കാൻ പറ്റിയാൽ നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ CD വാങ്ങിച്ച് കേൾക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ പറ്റിയാൽ നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ CDയോ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തോ അതിൻ്റെ കൂടെ ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. ആഹാരത്തിലും ശ്രദ്ധ വയ്ക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, നിങ്ങളുടെ പ്രസവിച്ചു വരുന്ന കുട്ടികളുടെ സംസ്കാരമുണ്ടല്ലോ, നിങ്ങൾക്ക് പോലും മഹാ അത്ഭുതമായി ഈശ്വരാനുഗ്രഹമുള്ള കുട്ടികളായി അവർ വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വെറുതെ പറയുന്നതല്ല. എത്ര ഉദാഹരണം വേണോ? ഇന്ന് ജീവിച്ചിരിക്കുന്ന കുട്ടികളെ ഞാൻ ചൂണ്ടിക്കാണിക്കാം. എന്തിനാ ഞാൻ കാണിക്കുന്നത്? അമൃത ചാനലിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്തു കഴിവുള്ള കുട്ടികളാണ്. ഈ ചെറുപ്പത്തിൽ തന്നെ എന്തൊരു അറിവും എന്തൊരു പ്രസൻറ്റേഷൻ കഴിവും ഇതൊക്കെ എവിടുന്ന് കിട്ടി കുട്ടികൾക്ക്? നിങ്ങളുടെ കുട്ടികളും അങ്ങനെയുള്ളൊരു സ്മാർട്ട് കുട്ടികളാവണ്ടേ, നല്ല കഴിവുള്ള കുട്ടികളാവണ്ടേ? അതുകൊണ്ട് സീതാദേവി കഴിവുള്ള ലവകുശന്മാരെ വാർത്തെടുത്തതുപോലെ നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയുള്ളവരെ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിലുള്ള അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ. അതിനായിരിക്കട്ടെ നമ്മൾ നമ്മുടെ പുരാണങ്ങൾ വായിക്കുന്നത്. വെറുതെ കണ്ണടച്ച് ഒന്നിനെയും വിമർശിക്കരുത്. ആരോ എന്തോ പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മളും അത് ഏറ്റുചൊല്ലേണ്ട കാര്യമില്ല. നമ്മളതിൻ്റെ ശാസ്ത്രീയതയും സാമൂഹ്യതയും അതിൻ്റെ മനഃശാസ്ത്രപരമായി ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നതിൻ്റെ അപ്ലിക്കേഷൻ എത്രമാത്രം ഉണ്ട് അത് നമുക്കതൊന്ന് കടഞ്ഞെടുക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഗുരുപ്രോക്തങ്ങളായ വാക്കുകൾ ഒന്നും അസത്യമാവില്ല. എല്ലാറ്റിൻ്റെയും പിന്നിൽ വലിയ ജീവിത സത്യങ്ങളുണ്ട്. ആ ജീവിത സത്യങ്ങളെയാണ് നമുക്ക് സാക്ഷാത്കരിക്കാനുള്ളത്. രാമായണത്തിൽ തന്നെ ഒരു വരി എടുത്തുകൊണ്ട് ഞാൻ ഉപസംഹരിപ്പിക്കുകയാണ്. ശബരി ഉപാഖ്യാനം നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ശബരി ഉപാഖ്യാനം ആരണ്യകാണ്ഡത്തിലെ ഏറ്റവും ഒടുവിലായി വരുന്നതാണ് ശബരി ആശ്രമപ്രവേശം. അവിടെ ശബരീദേവിയോട് അവരുടെ ഗുരുക്കന്മാർ പറഞ്ഞു, ദേവി ഇവിടെ തപസ് ചെയ്തിരിക്കൂ, രാമൻ ഈ വഴിക്ക് വരും എന്ന് പറഞ്ഞ് മാതംഗ ഋഷിയെപ്പോലുള്ളവരൊക്കെ അവസാനം ശരീരം വിട്ടു. ഇപ്പം ശബരീദേവിയും പ്രായം അത്രയായി, ശരീരം വിടാറായി, എന്നാലിങ്ങനെ കാത്തിരിക്കുകയാണ് രാമനൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാമൻ വരുന്ന സമയത്ത് രാമനോട് പറയുന്നുണ്ട്, എൻ്റെ മുനിമാര്, എൻ്റെ പൂർവികന്മാരെ, ഗുരുക്കന്മാര് പറഞ്ഞത് ഇന്ന് സത്യമായി തീർന്നു രാമ. ഇപ്പം മുനിമാര് പറയുന്നത് സത്യമായി തീരുകയാണ്. നമ്മുടെ ഋഷിവര്യന്മാർ എഴുതി വെച്ചതൊക്കെ സത്യമാവുകയാണ്. ആ സത്യം തെളിയിക്കേണ്ടത് എൻ്റെയും നിങ്ങളുടെയും തലമുറയുടെയും ജോലിയാണ്. സീതാദേവിയുടെ അനുഭവത്തെ വിമർശിക്കുകയല്ല, നല്ല നല്ല കുട്ടികളെ സീതാദേവി വാർത്തെടുത്ത പോലെ നമ്മളും നമ്മുടെ തലമുറകളിലൂടെ വാർത്തെടുക്കാൻ പ്രതിജ്ഞാബദ്ധരാവുക. ആ വഴിയിലൂടെ നമ്മളും പിന്തുടരുക. ഇതാണ് രാമ അയനം. ഋഷിവര്യന്മാർ പോയ വഴി, രാമൻ പോയ വഴി, സീത പോയ വഴി. നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം.
എല്ലാവർക്കും എല്ലാവിധ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം, കോടിക്കോടി പ്രണാമം.